ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാകാൻ സാമൂഹിക പ്രവർത്തകർക്കാകണമെന്നും പാവപ്പെട്ട സാധാരണക്കാരുടെ ദൈന്യതയേറിയ വിഷയങ്ങളിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ അവർക്ക് കഴിയുമ്പോഴേ യഥാർത്ഥ മനുഷ്യാവകാശ പ്രവർത്തകരാകാൻ കഴിയുകയുള്ളൂവെന്നും ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People Rights ദേശീയ ചെയർമാൻ ഡോക്ടർ അഡ്വക്കേറ്റ് പ്രകാശ് പി തോമസ് പറഞ്ഞു. സംഘടനയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വേണ്ടി പ്രതിഷേധിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മനുഷ്യാവകാശ സംഘടന. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, മതസംഘടനകളുണ്ട്. ഇതൊക്കെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ആവശ്യങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ, ഒരു മനുഷ്യാവകാശ സംഘടന എന്ന നിലയിൽ National Forum for People's Rights ശബ്ദമില്ലാത്ത മുഴുവൻ ആൾക്കാരുടെയും, ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് നമുക്ക് ഒറ്റ രാഷ്ട്രീയമേ ഉള്ളൂ, നീതി നിഷേധിക്കപ്പെടുന്നവന് നീതി എത്തിക്കുക എന്നുള്ളതാണ്. അത് ഈ രാജ്യത്തിന്റെ വടക്കേ അറ്റത്ത് നമുക്കറിയാം, നമ്മുടെ ഭാരവാഹികൾ തന്നെ ഈ രാജ്യത്തുടനീളം വിവിധ സ്ഥലങ്ങളിലായിട്ട് കിടക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ സംസ്ഥാന ദേശീയ ജനറൽ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ദേശീയ വൈസ് പ്രസിഡന്റുമായിരിക്കുന്ന അകല്യ മാം തമിഴ്നാട്ടിൽ നിന്നുള്ള ആളാണ്.
മനുഷ്യാവകാശ പ്രവർത്തകന്മാർ നിങ്ങൾ ഒരുത്തനെ സഹായിച്ചു.
എന്നാൽ ആദ്യകാലം മുതൽ തന്നെ നമ്മളോട് കൂടെയുള്ള ഖുർഷിദ് അഹമ്മദ് റഷി ജമ്മു ആൻഡ് കാശ്മീരിൽ നിന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും സജീവമായി പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകരുടെ കൂട്ടായ്മയാണ്.
സംസ്ഥാന പ്രസിഡന്റ് ശശികുമാർ കാളികാവ് മുഖ്യാതിഥിയായി. വാഹിദ സി എ ആലുവ, മനാഫ് താനൂർ, അബ്ദുൾ റഹീം പൂക്കത്ത്, മുസ്തഫ ഹാജി പുത്തന്തെരു, ബാവ ക്ലാരി, റഷീദ് തലക്കടത്തൂർ, കുഞ്ഞുമുഹമ്മദ് നടക്കാവ്, സി സൈനബ, അബ്ദുൽ മജീദ് മുല്ലഞ്ചേരി, അഷ്റഫ് കളത്തിങ്ങൽപ്പാറ എന്നിവർ സംസാരിച്ചു. News Today, Tirur.